മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളും കേരളത്തിലെ വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കന്മാർ ഇന്ന് 6 മാസം കഴിയുന്നു, ഒരു സെന്റ് ഭൂമി കൊടുത്തില്ല, ഒരു സെന്റ് ഭൂമി കൊടുത്തില്ല. പക്ഷേ നമ്മൾ മൂന്നാറിൽ എന്താ കാണുന്നത്? ഇന്ത്യയിലെ 80% ഭൂമിയും സ്വകാര്യ വിദേശ കമ്പനികളുടെ കയ്യിൽ. അതിന് തെളിവായി നമ്മുടെ മുറ്റത്ത് അങ്ങ് ഇടുക്കി ജില്ലയിൽ നമ്മൾ കണ്ടില്ലേ, എന്താണ് ഈ രാജ്യത്തെ ടാറ്റമാരുടെ സൗജന്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാർ, വലതുപക്ഷ നേതാക്കന്മാർ അവിടെ 50 വർഷക്കാലമായി ട്രേഡ് യൂണിയൻ പ്രവർത്തിക്കുന്നു. എന്താണ് ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യം? MB രാജേഷും നമ്മുടെ പി ശ്രീരാമകൃഷ്ണനും വിളിക്കുന്ന മുദ്രാവാക്യം, പണ്ട് വിളിച്ച മുദ്രാവാക്യം എന്താണ്? പോരുവിൻ യുവാക്കളെ ചേരുവി പ്രവാഹത്തിൽ, റഷ്യ പോലെ ചൈന പോലെ ക്യൂബ പോലെ മാറ്റുവാൻ പോരുവിൻ യുവാക്കളെ ചേരുവി പ്രവാഹത്തിൽ. ടാറ്റമാർക്ക് തീർകൊടുത്ത ഭൂമിയല്ല ഭാരതം, ബിർളമാർക്ക് തീർകൊടുത്ത ഭൂമിയല്ല ഭാരതം, ടാറ്റമാരുടെ ബിർളമാരുടെ സ്വന്തമല്ല ഭാരതം, പോരുവിൻ യുവാക്കളെ ചേരുവി പ്രവാഹത്തിൽ. എവിടെയാണ് ഡിവൈഎഫ്ഐക്കാരൻ ഇന്ന്? സ്വന്തം നേതാക്കൾ ടാറ്റ പണിത് കൊടുത്ത അവിടുത്തെ ഗവൺമെന്റ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ആ ഭൂമിയിൽ ടാറ്റ കൊടുത്തിരിക്കുന്ന സൗജന്യത്തിൽ ക്വാർട്ടേഴ്സുകളിൽ മാസപ്പടി 25,000 30,000 മാസം വിദേശ സ്കോച്ച് ഉൾപ്പെടെയുള്ള മദ്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ മാസപ്പടി വാങ്ങിച്ചുകൊണ്ട് അവിടെ ജീവിക്കുമ്പോൾ കഴിഞ്ഞ 50 വർഷക്കാലം ഇവർ AITUCയുടെ പേരിൽ, CITUവിന്റെ പേരിൽ, അതല്ലെങ്കിൽ INTUCയുടെ പേരിൽ അവിടുത്തെ തൊഴിലാളികളെ വഞ്ചിക്കുകയായിരുന്നില്ലേ? തേയില കൊന്തുന്ന, കാപ്പി പൊടിക്കുന്ന, അതല്ലെങ്കിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, അവിടെ എല്ലാവിധമായ സാധാരണ ജോലികളും ചെയ്യുന്ന തൊഴിലാളികളുടെ പേരിൽ ഇവർ അവിടെ എന്തായിരുന്നു കഴിഞ്ഞ 50 വർഷക്കാലം ചെയ്തത്? ടാറ്റയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുക, എന്നിട്ട് ഇൻക്രിമെന്റിന് വേണ്ടി, ശമ്പളത്തിന് വേണ്ടി, ബോണസിന് വേണ്ടി സമരം ചെയ്യുക. എന്നിട്ട് ഈ ടാറ്റയുടെ ആരാണോ ശത്രു, ആരാണോ മുതലാളി, അവരുടെ സൗജന്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇടതുപക്ഷ നേതാക്കൾ, വലതുപക്ഷ നേതാക്കൾ, BJPയുടെ നേതാക്കൾ സസുഖം വാഴുന്നു. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷം എന്നൊരു പക്ഷമില്ല, വലതുപക്ഷം എന്നൊരു പക്ഷമില്ല, മധ്യപക്ഷം എന്നൊരു പക്ഷമില്ല. വനിതാ സംവരണ ബില്ല് വന്നപ്പോൾ സുഷമ സ്വരാജും അതുപോലെ തന്നെ നമ്മുടെ വൃന്ദാക്കാരായിട്ടും ഒന്നിച്ചു നിന്നു. കേരളത്തിൽ ഭൂമിയുടെ സമര പ്രശ്നം വരുമ്പോൾ ഞങ്ങൾക്ക് ഭൂമി വേണം എന്ന് പറഞ്ഞപ്പോൾ ഇവരൊന്നിച്ചു നിൽക്കുന്നു. കേരളത്തിലെ ഏത് പ്രശ്നമെടുത്താലും സാധാരണക്കാരനെ കാരിക്കുന്ന, ബാധിക്കുന്ന വിലക്കയറ്റ പ്രശ്നത്തിൽ ഇവർക്ക് ഒരുമയില്ല, ഇവരൊന്നിച്ചു നിൽക്കുന്നില്ല. പക്ഷെ ഇന്ത്യ രാജ്യത്ത് ചരിത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചാലും ഇന്ത്യയിലെ ദളിതനെതിരെ, മുസ്ലിമിനെതിരെ, ഈ രാജ്യത്തിലെ പാർശ്വകൾക്കെതിരെ ഇവർ ഒന്നിച്ചു നിൽക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സൂഫിയ മദനിയെ പിടിച്ചു കൊടുത്തപ്പോൾ എന്താ പറഞ്ഞത്? കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രതിച്ഛായ വർദ്ധിച്ചു എന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, 948 ഈ രാജ്യത്തെ ഭീകരവാദം അത് മുസ്ലിങ്ങൾ, അതല്ലെങ്കിൽ ഈ ദളിതർ, ആദിവാസികളാണ് ചെയ്യുന്നത് എന്ന് പറയുന്നവരോട് ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിൽ, ഇന്ത്യയിൽ 48 മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നപ്പോൾ ഒരക്ഷരം മിണ്ടാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നേതാക്കന്മാരുണ്ടായിരുന്നു? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ബ്രാഹ്മണനായ വ്യക്തി വെടിവെച്ച് കൊന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ അത് തീവ്രവാദമാണ് എന്ന് പറഞ്ഞിട്ട് ആ സമുദായത്തിൽപ്പെട്ട ഒരാളെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? തീവ്രവാദമാണെന്ന് ഇന്നും ഏതെങ്കിലും സാംസ്കാരിക നായകർ മിണ്ടുന്നുണ്ടോ? ഇടതുപക്ഷക്കാർ മിണ്ടുന്നോ? വലതുപക്ഷക്കാർ മിണ്ടുന്നോ എന്ന് പറഞ്ഞാൽ അതൊന്നും തീവ്രവാദമല്ല. അതിന്റെ പേരിൽ നാഥുറാം ഗോഡ്സെയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും ഇന്ത്യയിൽ പീഡിപ്പിച്ചില്ല. 1942-ൽ ഈ രാജ്യത്തെ വെട്ടിമുറിച്ച് ഇന്ത്യ വിഭജിച്ചു. വിഭജിച്ചതിന്റെ ഉത്തരവാദികൾ മുസ്ലിങ്ങളാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ വിശ്വസിച്ചുകൊണ്ട് ഡിഫൻസീവിലായി പോയതല്ലേ മുസ്ലിങ്ങൾ? മുഹമ്മദ് അലി ജിന്നയാണ്, ആഗാഖാനാണ്, അങ്ങനെയുള്ള നേതാക്കളാണ് ഇന്ത്യ രാജ്യം വെട്ടിമുറിച്ചത് എന്ന് പറയുന്ന പാപഭാരത്തിൽ ഇന്ന് മുസ്ലിങ്ങൾ കഴിയുന്നു. പക്ഷേ ജസ്വന്ത് സിംഗ് എന്താ പറഞ്ഞത്? ഇന്ത്യ രാജ്യം വെട്ടിമുറിച്ചത് എന്തിനു വേണ്ടി? ഇന്ത്യ രാജ്യം വെട്ടിമുറിച്ചത് തീവ്രവാദമല്ലേ? BJP-കാരനായ ജസ്വന്ത് സിംഗ് പറയുന്നു, ഇന്ത്യ രാജ്യം വെട്ടിമുറിച്ചത് ഇന്ത്യയുടെ ദേശീയ നേതാക്കൾ എന്ന് പറയുന്ന ഈ ബ്രാഹ്മണ മേധാവികളായ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ അതിന് കൂട്ടുനിന്നു. എന്തിനു വേണ്ടി? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റോ ജിന്നയാകാതിരിക്കാൻ, ഡോക്ടർ BR Ambedkar ആകാതിരിക്കാൻ, ദളിതരുടെയും മുസ്ലിങ്ങളുടെയും ഐക്യം ഇന്ത്യ രാജ്യത്തുണ്ടാകാതിരിക്കാൻ അന്ന് അവർ ഇന്ത്യയെ വെട്ടിമുറിച്ചു. അതിനുശേഷം, അതിനു മുമ്പ് ഈ രാജ്യത്ത് ഡോക്ടർ BR അംബേദ്കറും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും വലിയ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. എന്താണ്? പട്ടികജാതിക്കാർക്ക്, ദളിതർക്ക് ഇന്ത്യയിൽ 2 വോട്ടവകാശം. 932-ൽ ബ്രിട്ടന്റെ മണ്ണിൽ നടന്ന മൂന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ ഡോക്ടർ BR Ambedkar നേടിയെടുത്തൊരു ആവശ്യം, ഇന്ത്യയിലെ അന്നത്തെ മുസ്ലിം ലീഗ്, ഇന്നത്തെ മുസ്ലിം ലീഗ് അല്ല, അന്നത്തെ ആർത്തമുണ്ടായിരുന്ന നട്ടെല്ലുണ്ടായിരുന്ന അന്നത്തെ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, നമ്മുടെ MK Gandhi, ആ ഗാന്ധി മുസ്ലിം ലീഗിന് ലണ്ടനിലെ റിറ്റ്സ് ഹോട്ടലിൽ, നിങ്ങൾ മനസ്സിലാക്കണം, 930-ൽ ലണ്ടനിലെ റിറ്റ്സ് ഹോട്ടലിൽ അവിടെ ജോർജ് അഞ്ചാമൻ ചക്രവർത്തിയോടും റാംസേ മക്ഡൊണാൾഡിനോടും സംവദിക്കാനായി, തർക്കിക്കാനായി ഞങ്ങൾക്ക് ആവശ്യങ്ങൾ വേണം, ഞങ്ങളുടെ അവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അവകാശങ്ങളുമായി ലണ്ടനിലെ റിറ്റ്സ് ഹോട്ടലിൽ താമസിച്ചിരുന്ന ആഗാഖാനെയും അതുപോലെ ജിന്നയും ഒക്കെ രാത്രി 12 മണിക്ക് അവിടെ ചെന്ന് മുട്ടിവിളിക്കുന്നു. ആര്? നമ്മുടെ സാക്ഷാൽ ഗാന്ധി. ഡോക്ടർ BR Ambedkar എഴുതിയ What Congress and Gandhi have done to Untouchables എന്ന പുസ്തകത്തിലെ വാക്യമാണ്. പാതിരാത്രിക്ക് അവിടെ ചെന്ന് മുട്ടിവിളിക്കുന്നു. കതക് തുറന്നപ്പോൾ മുഹമ്മദ് അലി ജിന്ന ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇറങ്ങി വന്നു. എന്താണ് മിസ്റ്റർ ഗാന്ധി? അന്ന് വരെ ചുണ്ടത്ത് രാമനാമവും കക്ഷത്ത് ഒരു ഭഗവത്ഗീതയും കൊണ്ടു നടന്നിരുന്ന ഗാന്ധി അന്ന് ഇംഗ്ലീഷിലുള്ള ഒരു ഖുറാന്റെ പതിപ്പ് വാങ്ങിച്ച് കക്ഷത്ത് വെച്ചുകൊണ്ടാണ് ലണ്ടനിലെ റിറ്റ്സ് ഹോട്ടലിൽ മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ ചെന്നത്. എന്നിട്ട് രാത്രിയിൽ മുട്ടിവിളിക്കുന്നു. അവരിറങ്ങി വരുന്നു. ഇറങ്ങി വന്നപ്പോൾ അവരോട് പറയുന്നു, ഇവിടെ ഇന്നലെ നമ്മുടെ BR Ambedkar ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിക്കുന്ന വാദങ്ങളെ എതിർത്ത് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് ഇന്ത്യയിൽ എന്താണോ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ 14 ആവശ്യങ്ങളും ഞങ്ങൾ അംഗീകരിച്ചു തരാം. പക്ഷേ ഡോക്ടർ BR Ambedkar, ആ അംബേദ്കറെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുന്നിൽ നിങ്ങൾ എതിർക്കാൻ എന്നോടൊപ്പം നിൽക്കണം. പക്ഷേ അന്തസ്സുണ്ടായിരുന്ന ഇന്ത്യയിലെ ദളിതരും മുസ്ലിങ്ങളും ഒരു രക്തമാണെന്ന് തിരിച്ചറിവുണ്ടായിരുന്ന ഇന്ത്യയിലെ പട്ടികജാതിക്കാരനും ആദിവാസിയും മതപരിവർത്തനം ചെയ്ത് ഏകദൈവ വിശ്വാസത്തിലേക്ക് പോയപ്പോഴാണ് ഇന്ത്യയിൽ ഇസ്ലാം ഉണ്ടായത് എന്ന് ധാരണയുണ്ടായിരുന്ന അവർ പറഞ്ഞു, മിസ്റ്റർ ഗാന്ധി, നിങ്ങൾക്ക് പോകാം, ഈ രാത്രിയിൽ നിങ്ങൾ വന്നതിന് നല്ല കാര്യം, പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു കാര്യവും ഡോക്ടർ BR അംബേദ്കറുടെയും ഇന്ത്യയിലെ ഐത്തജാതിക്കാരുടെയും അവകാശങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 14 ആവശ്യങ്ങളും തള്ളിക്കളയാം, അംഗീകരിക്കേണ്ട. പക്ഷെ ഇന്ത്യയിലെ ഐത്തജാതിക്കാരന്റെ അവകാശത്തിനെതിരെ ശബ്ദിക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല, കാരണം ചരിത്രപരമായി ഞങ്ങൾക്കതിന് കഴിയില്ല എന്ന് അന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ഡോക്ടർ BR Ambedkar ഗാന്ധിയുടെ പിറ്റേ ദിവസം 1932 സെപ്റ്റംബർ മാസം 16-ാം തീയതി ലണ്ടനിൽ നടന്ന വലിയ വിഖ്യാതമായ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ലണ്ടൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. എന്താണ്? സെപ്പറേറ്റ് ഇലക്ടറേറ്റ്, രണ്ടോട്ടവകാശം. ഇന്ത്യയിലെ 20 കോടിയോളം വരുന്ന ദളിതന് ഇന്ത്യയിൽ 40 കോടി വോട്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ അനുമതി വേണ്ട. ഈ രാജ്യത്തെ ഏത് മണ്ഡലങ്ങളിലും അവർക്ക് മത്സരിക്കാം. രണ്ടോട്ടവകാശം എങ്ങനെയാണെന്ന് അറിയണ്ടേ? പൊതുമണ്ഡലങ്ങളിൽ യഥാർത്ഥ സ്ഥാനാർത്ഥികൾ, അതായത് നായന്മാരോ നമ്പൂതിരിമാരോ മുസ്ലിങ്ങളോ മറ്റു സമുദായങ്ങളിൽപ്പെട്ട എല്ലാവർക്കും 4 മണ്ഡലങ്ങളിലും അവർക്ക് വോട്ട് ചെയ്യാം. പക്ഷെ അവർക്ക് മാത്രം വോട്ട് ചെയ്യാവുന്ന അഞ്ചാമതൊരു മണ്ഡലം എന്ന് പറഞ്ഞാൽ A, B, C, D. ഈ A, B, C, D എന്ന് പറയുന്ന 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ആ 4 മണ്ഡലങ്ങളിൽ ദളിതന് വോട്ട് ചെയ്യാം, പട്ടികജാതിക്കാരന്, പുലയനും പറയനും കുറവനും ചെറുമനും ആദിവാസിക്കും. പക്ഷെ അഞ്ചാമത് ഇ എന്ന് പറയുന്ന ഒരു മണ്ഡലം അവന് മാത്രം, ദളിതന് മാത്രം വോട്ട് ചെയ്യാനുള്ള മണ്ഡലം ഉണ്ടാകും. അവിടെ എയിലെയും ബിയിലെയും സിയിലെയും ഡിയിലെയും മറ്റ് കക്ഷികൾക്കാർക്കും വോട്ട് ചെയ്യാൻ കഴിയില്ല. അവിടെ 4 മണ്ഡലങ്ങളുള്ള ദളിതർക്ക് മാത്രം അവന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കാം. അങ്ങനെ 4ഉം 5ഉം 5 മണ്ഡലങ്ങളിലും വോട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സെപ്പറേറ്റ് ഇലക്ടറേറ്റ് ആണ് ഡോക്ടർ BR Ambedkar നേടിയെടുത്തു കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതിനെതിരെ ഇന്ത്യയിൽ മരണം വരെ, നിങ്ങൾക്കറിയാമോ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായി മരണം വരെ നിരാഹാര സത്യാഗ്രഹം ഇരുന്നത് പട്ടികജാതിക്കാർക്ക് ഡോക്ടർ BR Ambedkar നേടിയെടുത്ത ഈ വോട്ടവകാശത്തിനെതിരെയാണ്. 4-ാമത്തെ ദിവസം സെപ്റ്റംബർ മാസം 24-ാം തീയതി പൂന യർവാദ ജയിലിൽ വെച്ച് ആ സമരത്തിന് സന്ധിയുണ്ടാകും. വിശദമായി പരത്തി ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് അവിടെ വെച്ചാണ് ഇന്ന് കാണുന്ന സംവരണ മണ്ഡലങ്ങൾ ഉണ്ടായത്.
അതിനു മുമ്പ് പട്ടികജാതിക്കാരുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിലെ വോട്ട് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഭാഗത്തിന്റെ വോട്ട് വേണ്ട. അവന്റെ പ്രതിനിധിയെ അവന് തെരഞ്ഞെടുക്കാം. എന്നാൽ മറ്റുള്ളവർ ജയിക്കണമെങ്കിലും ദളിതന്റെ വോട്ട് വേണം. ഈ അവസ്ഥയെ തകർത്തെറിഞ്ഞുകൊണ്ട് പൂന യർവാദ ജയിലിൽ ഗാന്ധി കയറി കിടക്കുന്നു. പൂന പാക്ട് ഉണ്ടാകുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭാര്യ കസ്തൂർബ വരുന്നു, മോൻ വരുന്നു. ഡോക്ടർ BR അംബേദ്കറോട് പറയുന്നു, എന്റെ ഭർത്താവിന്റെ, എന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇന്ത്യയിലെമ്പാടും കൂട്ടക്കുരുതികൾ, ദളിതർക്കെതിരെ, കോളനികൾക്കെതിരെ, ചേരികൾക്കെതിരെ അതിശക്തമായ കൂട്ടക്കുരുതികൾ നടക്കുന്നു.